പുതിയ റെയിൽവേ നിയമപ്രകാരം ജൂലൈ ഒന്ന് മുതൽ ആധാർ നമ്പർ ലിങ്ക് ചെയ്യാതെ തൽക്കാൽ ടിക്കറ്റ് എടുക്കാൻ നമുക്ക് സാധിക്കില്ല കേട്ടോ. അതായത് ആധാർ I R C T സിയുമായി ലിങ്ക് ചെയ്യാതെ പല ട്രാൻസാക്ഷനും ഇനി നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആധാർ I R C T സിയുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്? ഇല്ലെങ്കിൽ എങ്ങനെയാണ് update ചെയ്യുന്നത്? രണ്ട് വിധത്തിൽ നമുക്ക് ആധാർ ലിങ്ക് ചെയ്യാം. മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും I R C T സിയുടെ വെബ്സൈറ്റ് ഉപയോഗിച്ചും നമുക്ക് ചെയ്യാം. ആദ്യം മൊബൈൽ ആപ്പായ റെയിൽ വൺ ഓപ്പൺ ചെയ്യാം. I R C T സിയുടെ പുതിയ ആപ്പല്ലേ, എങ്ങനെയാണ് ആധാർ ലിങ്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. താഴെ യു എന്ന ഓപ്ഷൻ തുറക്കുക. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആവും. ആധാർ ലിങ്ക് ആയിട്ടില്ലെങ്കിൽ ഓതന്റിക്കേറ്റ് വിത്ത് ആധാർ എന്ന ഒരു ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആധാർ എന്ന ബോക്സിൽ നമ്പർ ചേർക്കുക. താഴെ കാണുന്ന ടിക്ക് ഇട്ടതിന് ശേഷം വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഒ ടി പി വരും, അതും ചേർത്താൽ ആധാർ വെരിഫൈ ആകും. അങ്ങനെ വളരെ സിമ്പിളായി റെയിൽ വൺ മൊബൈൽ ആപ്പ് വഴി ആധാർ ലിങ്ക് ചെയ്യാം. രണ്ടാമത്തെ വഴി, ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് I R C T C site open ചെയ്ത് ലോഗിൻ ചെയ്യുക. അതിനുശേഷം ലെഫ്റ്റ് സൈഡ് കാണുന്ന മെനു ഓപ്പൺ ചെയ്യുക. താഴെ കാണുന്ന my account എന്ന ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ആയാൽ ഓതന്റിക്കേറ്റ് യൂസർ എന്ന ഓപ്ഷൻ കാണാം, അതെടുക്കുക. മുകളിൽ ആധാർ സെലക്ട് ആയത് കാണാം. ആധാർ നമ്പർ എന്ന ബോക്സിൽ നമ്പർ ചേർക്കുക. ഇവിടെ കാണുന്ന പേരും ഡേറ്റ് ഓഫ് ബർത്തും ആധാറിലെ ഡാറ്റ പോലെ തന്നെ ആയിരിക്കണം, ഇല്ലെങ്കിൽ വെരിഫൈ ആകില്ല കേട്ടോ. എല്ലാം ചേർത്തതിന് ശേഷം വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന ഒ ടി പി ചേർത്ത് താഴെ കാണുന്ന ടിക്ക് ഇട്ടതിന് ശേഷം സബ്മിറ്റ് ചെയ്താൽ ആധാർ ഓതന്റിക്കേറ്റഡ് ആവും. അങ്ങനെ I R C T സിയുടെ വെബ്സൈറ്റ് വഴിയും ആധാർ ലിങ്ക് ചെയ്യാവുന്നതാണ്. ഇനിയും ആധാർ I R C T സിയുമായി link ചെയ്യാൻ ആവശ്യമുള്ളവർ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വേഗം ചെയ്തോട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Share ചെയ്യണേ.